ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഓർത്തുകൊണ്ട് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് ആരംഭിക്കുന്നു. കൂടെ മറ്റ് മൂന്ന് കാര്യങ്ങളും. ഒന്ന്, ഗൊലാൻ കുന്നിലെ റോക്കറ്റ് ആക്രമണം. മറ്റൊന്ന്, ഒളിമ്പിക്സിലെ ചില വർഗീയ അരങ്ങേറ്റങ്ങളും. ഇറാനിൽ വെച്ചാണ് ഇസ്മായിൽ ഹനിയ കൊല ചെയ്യപ്പെട്ടത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കൊലപാതകത്തിന് ശേഷമുള്ള ഹമാസിന്റെ ഔദ്യോഗിക വക്താവ് സെമി അബു സുഹരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹമാസിന്റെയും ഞങ്ങളുടെ ആളുകളുടെയും ലക്ഷ്യബോധത്തെ തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ആക്രമണം എന്നറിയാം. പക്ഷെ അതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. ഹമാസ് എന്നത് ഒരു സന്ദേശവും ഒരു സ്ഥാപനവുമാണ്, ചില വ്യക്തികളല്ല. നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കാതെ ഹമാസ് ഈ പാതയിൽ മുന്നോട്ട് പോകും. വിജയം സുനിശ്ചിതമാണ്. നേതാക്കൾക്കെതിരായ അക്രമങ്ങൾ ഉത്തരം ചെയ്യപ്പെടാതെ പോവില്ല. അതേസമയം ഇസ്മായിൽ ഹനിയ്യയുടെ രക്തസാക്ഷ്യം ഇറാനും ഫലസ്തീനും തമ്മിലുള്ള ആഴമേറിയ തകർക്കാനാവാത്ത ബന്ധത്തെ പൂർവാധികം ദൃഢമാക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. ഇസ്രായേലിന്റെ സാംസ്കാരിക മന്ത്രി പ്രതികരിച്ചതാവട്ടെ ഈ കൊലപാതകം ലോകത്തെ കുറച്ചുകൂടെ നന്നാക്കും എന്നാണ്. ഗൊലാൻ കുന്നുകളിൽ നിന്നും വീണ്ടും വെടിയൊച്ച കേട്ടു തുടങ്ങി. ഗസയിലെ കുട്ടികളുടെ ചിതറിത്തെറിക്കുന്ന ശരീരങ്ങൾക്കു പകരം മജ്ദ് അൽ ഷംസിലെ പൈതങ്ങളുടെ ജീവൻ എന്നത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. പക്ഷേ ആരാണ് പന്ത്രണ്ട് കുട്ടികളുടെ കൊലപാതകത്തിന് ഉത്തരവാദി എന്നതിന് ഇപ്പോഴും ഉത്തരം കൃത്യമല്ല. ലബനാനും ഹിസ്ബുള്ളയുമാണെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ള അത് ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. ഇസ്രായേലിനും ഗൊലാൻകുന്നിനും നേരെയുള്ള ആക്രമണങ്ങളിൽ സാധാരണ പ്രതികരിക്കാറില്ലാത്ത ലബനാൻ സർക്കാർ ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ വിരൽ ചൂണ്ടുന്ന അന്താരാഷ്ട്ര നിരീക്ഷകരും കുറവല്ല. മജ്ദ് അൽ ഷംസിൽ പതിച്ച റോക്കറ്റ് ഇറാനിൽ നിർമ്മിച്ചതാണ് എന്നൊരു ആരോപണം ഇസ്രായേൽ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മാതിരി വർത്തമാനം പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നോക്കണ്ടെന്ന് ഇറാൻ ഇതിനകം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗസയിൽ നാൽപ്പതിനായിരത്തിനടുത്ത് ആളുകളെ കൊന്നൊടുക്കിയതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള കൃത്രിമ ആരോപണമായാണ് ഇറാൻ സംഭവത്തെ കാണുന്നത്.
അതേസമയം ഗസ വിട്ട് യുദ്ധം പടരുമെന്ന ആശങ്ക ലോകത്തെ ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലാണുള്ളത്. യു എസിൽ പിന്തുണ തേടിപ്പോയ നെതന്യാഹു സംഭവത്തെ തുടർന്ന് രാജ്യത്തേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. മജ്ദ് അൽ ഷംസിലും അദ്ദേഹം സന്ദർശനം നടത്തി. പക്ഷേ യുദ്ധം വ്യാപിക്കുന്നതിൽ ഇസ്രായേലിന് വലിയ തൃപ്തി ഉണ്ടാവില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലബനാൻ അമേരിക്കൻ വിദേശകാര്യ വിദഗ്ധയായ റാൻഡ സ്ലിം പറയുന്നത് പത്തു മാസത്തെ യുദ്ധം കൊണ്ട് ഇസ്രായേൽ സേന ആകെ ക്ഷീണിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ വിപുലമായൊരു യുദ്ധത്തിന് അവർ തയ്യാറായി എന്ന് വരില്ല. ലബനാനിനെയും ഹിസ്ബുള്ളയെയും വലിച്ചിഴക്കുന്ന യുദ്ധം അവിടം കൊണ്ടൊന്നും അവസാനിക്കില്ലെന്നും ഇറാനും ചിലപ്പോഴതിൽ കക്ഷിയായേക്കാമെന്നും ഇസ്രായേൽ ഭയക്കുന്നുണ്ടെന്നും സ്ലിം വിലയിരുത്തുന്നു. ഗസയിലെ യുദ്ധം ഇതിനോടകം തന്നെ ലബനാൻ അതിർത്തികളിലേക്കും ഇസ്രായേൽ കൊണ്ടുപോയിരുന്നു. ഹിസ്ബുള്ളയാവട്ടെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ചില ആക്രമണങ്ങളും നടത്തിയിരുന്നു. ഗൊലാൻ കുന്നുകളിലെ സൈനിക തന്ത്ര പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള നടത്തുന്ന റോക്കറ്റ് ആക്രമണങ്ങൾ ഗസയിലെ യുദ്ധം തുടങ്ങിയ അന്നു മുതൽ ഇസ്രായേലിന് തലവേദനയാണ്. മജിദ് അൽ ഷംസിലെ ആക്രമണം ഇറാൻ പിന്തുണയോടെ ഹിസ്ബുള്ള നടത്തിയതാണ് എന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അമേരിക്കയും ഈ ആരോപണത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഇത്തവണത്തെ ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകുമെന്നാണ് ഇസ്രായേലിന്റെ പ്രസ്താവന. ലബനാനിൽ നടത്തിയ ആക്രമണത്തിൽ മജിദ് അൽ ഷംസിലെ കൊലപാതകത്തിന് ഉത്തരവിട്ട കമാൻഡറെ ഇതിനകം വധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഹിസ്ബുള്ള ഇതുവരെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ളക്കെതിരായി ഇസ്രായേൽ നടത്തിയ അക്രമം അന്താരാഷ്ട്ര നിയമത്തിനെതിരാണെന്നാണ് റഷ്യ നിലപാടെടുത്തിരിക്കുന്നത്. ദുറൂസ് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ മജിദ് അൽ ഷംസിൽ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും. ഗൊലാൻ കുന്നുകൾ കൈയടക്കിയ ഇസ്രായേൽ ഇവിടുത്തെ ആളുകൾക്ക് ഇസ്രായേൽ പൗരത്വം നൽകിയെങ്കിലും പലരും സിറിയൻ പൗരന്മാരായി തന്നെ തുടരുന്നുണ്ട്. പക്ഷേ ഇവർക്കും ഇസ്രായേലിൽ ഔദ്യോഗിക താമസക്കാർ എന്ന പദവിയുണ്ട്. ഇസ്രായേലിന്റെ സൈന്യമായ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൽ സേവനമനുഷ്ഠിക്കുന്ന ജൂതരല്ലാത്ത ഏറ്റവും വലിയ വിഭാഗം ഈ ദുറൂസുകാരാണ്. ലോക സമാധാനത്തിന് ഏറെ സംഭാവനകൾ നൽകാനുള്ള വേദി എന്ന നിലയിലാണ് ഒളിമ്പിക്സ് വേദി അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി നിലവിൽ വന്നത് തന്നെ സമാധാനത്തിലും സഹവർത്തിത്വത്തിലും ഊന്നിയ മനുഷ്യ സമൂഹത്തിന്റെ പുരോഗതി ലക്ഷ്യം വെച്ചായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്രാൻസിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് നാൽപ്പതിനായിരത്തിലധികം മനുഷ്യരെ കൊന്നൊടുക്കാൻ നേതൃത്വം നൽകിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒളിമ്പിക്സിനെത്തിയാൽ അദ്ദേഹത്തെ വരെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുമെന്ന ഇമ്മാനുവൽ മക്രോണിന്റെ പ്രസ്താവനയിലാണ്. ഒളിമ്പിക്സിനെത്തുന്ന ഇസ്രായേലിലെ കളിക്കാർക്കോ ഔദ്യോഗിക ടീമിൽപ്പെട്ടവർക്കോ താൻ കൈ കൊടുക്കുന്ന പ്രശ്നമില്ലെന്ന് ഫലസ്തീൻ National Olympics Committee president Jibril Rajoub. ഇസ്രായേലിന്റെ കളിക്കാരെയും ടീമിനെയും ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കരുത് എന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് സന്തോഷപൂർവ്വം എന്ന തലക്കെട്ടോടെ ഇസ്രായേലിന്റെ മിസൈലുകളുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചവരാണ് ഒളിമ്പിക്സിൽ ഇസ്രായേലിന് വേണ്ടി കൊടിയേന്തുന്നത്. തങ്ങളുടെ രാജ്യത്തെയും ഫലസ്തീനികളുടെ നിലനിൽക്കാനുള്ള അവകാശത്തെയും അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാവണം. അതിന് തയ്യാറല്ലാത്തവരെ തങ്ങൾ അംഗീകരിക്കില്ലെന്നും റജബ് സൂചിപ്പിച്ചു. ഗസ യുദ്ധത്തിൽ നാനൂറിലധികം ഫലസ്തീൻ സ്പോർട്സ് താരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ. ഗസയിൽ നിന്ന് തങ്ങൾക്കൊരു അത്ലറ്റിനെ പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് വലിയൊരു സന്ദേശമാണ്. നിരാശയോ കീഴടങ്ങലോ ഞങ്ങളുടെ രീതിയല്ല. ലോകത്തിനുള്ള വലിയൊരു സന്ദേശമാണ് ഞങ്ങളുടെ ഒളിമ്പിക്സ്. ഇതാണ് ജിബ്രീൽ റജബിന്റെ പ്രഖ്യാപനം. പാരീസിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധങ്ങൾ ശക്തമായി നടക്കുന്നതുകൊണ്ട് വൻ സുരക്ഷയിലാണ് ഇസ്രായേൽ താരങ്ങളുള്ളത്. നേരത്തെ ഒളിമ്പിക്സിൽ നിന്നും ഇസ്രായേലിനെ പുറത്താക്കണമെന്ന് ഫലസ്തീൻ ഒളിമ്പിക്സ് കമ്മിറ്റി അന്തർദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് എഴുതിയിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനങ്ങളും ഇവർ കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഇസ്രായേൽ ഒരു വംശീയ ഭരണമാണ് നടത്തുന്നതെന്നും ഫലസ്തീൻ പ്രദേശം അവർ അന്യായമായാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നുമായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. യുക്രൈൻകാരും ഇത്തരത്തിലുള്ള തീരുമാനത്തിലാണുള്ളത്. റഷ്യക്കാർക്കോ ബെലാറസുകാർക്കോ ഷെയ്ഖ് ഹാൻഡ് നൽകുന്ന പ്രശ്നമില്ല എന്നാണ് അവരുടെ നിലപാട്. നിഷ്പക്ഷ താരങ്ങളായാണ് ആ രാജ്യക്കാർ ഇത്തവണ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അതായത് അവരുടെ ദേശീയ പതാകയ്ക്കോ ദേശീയ ഗാനത്തിനോ യൂണിഫോമിനോ ഒളിമ്പിക്സിൽ സ്ഥാനം ഉണ്ടാവില്ല എന്നർത്ഥം. അതിനിടയിൽ ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ ആവിഷ്കരിച്ചത് വളരെ പ്രാകൃതമായ നടപടിയാണെന്ന് അൽ അസറിന്റെ വിമർശനം. സ്ത്രീ വേഷധാരിയായ പുരുഷന്മാരെയും ട്രാൻസ്ജെൻഡറുകളെയും അന്ത്യ അത്താഴത്തിൽ മോഡലുകളാക്കുക വഴി സ്വവർഗരതിയും വഴിവിട്ട ലൈംഗികതയും പ്രോത്സാഹിപ്പിക്കാനാണ് സംഘാടകർ ശ്രമിച്ചത് എന്നും ആരോപണമുണ്ട്. ആഗോളതലത്തിലുള്ള പരിപാടികളെ മതവികാരം വ്രണപ്പെടുത്താനുള്ള വേദിയാക്കുന്നതിനെതിരെയും ഈജിപ്തിലെ പ്രമുഖ മതപാഠശാലയായ അൽ അസർ പ്രതിഷേധിച്ചു. യേശുവിനെയും അന്ത്യ അത്താഴത്തെയും വികൃതമായി ചിത്രീകരിച്ചതിൽ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചും പ്രതിഷേധിക്കുകയുണ്ടായി. യൂറോപ്പിൽ ഒരു ദൈവ നിഷേധ സംസ്കാരം ഉയർന്നു വരുന്നതിനെതിരെയും ക്രിസ്തുമതത്തെ നിലവിട്ട് പരിഹസിക്കുന്നതിനെതിരെയും ഇവർ പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അതേസമയം ഒരു മതത്തെയും അവഹേളിക്കാൻ തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക വക്താവ് അന്ന ഡെസ്കാംസ് പിന്നീട് വിശദീകരിക്കുകയുണ്ടായി.
Um, and clearly there was never uh, an intention uh, to, to show disrespect to uh, any uh, religious group. Uh, on the contrary, uh, I think that Thomas Jolly really tried to uh, really intend to, to celebrate community tolerance. That was uh, his word yesterday. And uh, looking at the result of the polls that we shared, uh, we believe that this ambition was, uh, was achieved. If people uh, have taken any offense, uh, we are of course really, really sorry.
യു എ ഇ ഔദ്യോഗികമായി തന്നെ ലോട്ടറിക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു എന്ന വർത്തമാനത്തോടെ ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് സമാപിക്കുന്നു. നന്ദി.